കമ്മ്യൂണിസം കൊണ്ട് തൊലഞ്ഞ ജില്ലയാണ് ആലപ്പുഴ. അതുകൊണ്ട് ആലപ്പുഴയ്ക്ക് വേണ്ടിയിട്ട് തൃശ്ശൂരുകാരെല്ലാവരും കൂടെ ചേർന്നിട്ട് ലൂർദ് മാതാവിനോട് പ്രാർത്ഥിക്കണമെന്ന്. അതെന്തിനാണെന്ന് എനിക്ക് മനസ്സിലായില്ല. ഈ തൃശ്ശൂരുകാരെന്തിനാണ് ആലപ്പുഴയ്ക്ക് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കുന്നത്? അതോ തൃശ്ശൂരുകാർ മാത്രം പ്രാർത്ഥിച്ചാൽ മതിയോ? കേരളത്തിലെ മറ്റു ജില്ലക്കാരെങ്കിലും പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ എന്തെങ്കിലും കുഴപ്പമുണ്ടാവുമോ? അതും ലൂർദ് മാതാവിനോട് തന്നെ പ്രാർത്ഥിക്കണം. എന്റെ സഹോദരനാണ് അയ്യപ്പൻ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നടന്ന ആളാണല്ലോ. ഒന്നുമല്ലെങ്കിലും തന്നെ ജയിപ്പിച്ചു വിട്ടാ തൃശ്ശൂർ ഒരു വടക്കുന്നാഥൻ ഇരിപ്പുണ്ട്. പുള്ളീനെ എങ്കിലും ഒന്ന് മൈൻഡ് ചെയ്യടേ. ഏ എന്തോന്നാ ഇത്? പിന്നെ കമ്മ്യൂണിസം കൊണ്ട് ആലപ്പുഴ തൊലഞ്ഞു, അത് കുട്ടനാട്ടിലുള്ളവർക്ക് മനസ്സിലാവും. പക്ഷെ ഇപ്പൊ തൃശ്ശൂർ മുടിഞ്ഞുകൊണ്ടിരിക്കുകയാണെന്നുള്ളത് ബാക്കിയുള്ള എല്ലാ ജില്ലക്കാർക്കും മനസ്സിലായി. ഇനി താൻ ഉദ്ദേശിക്കുന്ന ബി ജെ പിക്കാർ അണ്ണാക്കിലോട്ട് തിരികെ തന്നു കഴിഞ്ഞാൽ ഇതിനെയൊക്കെ അങ്ങ് സ്വർഗ പൂങ്കാവനം ആക്കുന്നുണ്ടെന്നെങ്കിൽ ആ ബീഹാറിലെ ചില വാർത്തകളൊക്കെ കൂടെ ഒന്ന് കണ്ടു കഴിഞ്ഞാൽ നല്ലതായിരിക്കും. ഇന്നും റെയിൽവേ പാളത്തിൽ ഇരുന്ന് തൂറിക്കൊണ്ട് ഡിജിറ്റൽ ഇന്ത്യ എന്ന് പറയുന്നത് ഫേസ്ബുക്കിൽ ഇരുന്ന് കുത്തിക്കൊണ്ടിരിക്കുന്ന ടീംസുകളുണ്ട് അവിടെ. ഉം അപ്പൊ അതൊന്ന് ശരിയാക്കിയിട്ട് പോരെ കേരളത്തിൽ വന്ന് വെച്ച് ഈ ആലപ്പുഴയൊക്കെ ശരിയാക്കാനായിട്ട് നിൽക്കുന്നത്? സത്യത്തിൽ എന്താ തന്റെ പ്രശ്നം? എന്തുവാ തനിക്ക് പറ്റുന്ന പരിപാടിയല്ല ഈ രാഷ്ട്രീയം എന്ന് പറയുന്നത്. ഇപ്പോഴും ആ രഞ്ജി പണിക്കർ എഴുതി തന്നിരുന്ന മറ്റേ സിനിമാ ഡയലോഗ് വെച്ച് മാസ് കാണിക്കാന്നുള്ളൊരു ചിന്തയാണോ? ഒറ്റ തന്തയ്ക്കുണ്ടായവനാണ് ഞാൻ, ഒറ്റ തന്തയ്ക്കാണ് ഉണ്ടായവൻ. താൻ തന്നെ എത്രയെത്ര കാര്യങ്ങളാണ് വാക്കുമാറ്റി പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അങ്ങനെയുള്ള വാക്കുമാറ്റലിനെയാണ് പല തന്തയ്ക്ക് പറഞ്ഞ സ്വഭാവം എന്ന് പറയുന്നത്. അല്ലാതെ ശാസ്ത്രം പഠിച്ച ഒരാൾക്ക് മനസ്സിലാവും എല്ലാ ആളുകളും ഒറ്റ തന്തയ്ക്ക് തന്നെ ജനിക്കാൻ പറ്റത്തുള്ളൂ. അല്ലാത്തുള്ള കാര്യങ്ങൾ പോസിബിൾ ആയിട്ടുള്ളതല്ല. അതൊക്കെ അങ്ങ് സിനിമയിൽ മാസ് അടിക്കാൻ കൊള്ളാം.